മോഹൻലാലിന്റെ നിരവധി സിനിമകളാണ് വരാൻ പോകുന്നത്. എന്നാൽ ആ നിരവധി സിനിമകളിൽ മോഹൻലാൽ നായകനല്ല എന്നതാണ് പ്രേക്ഷകരെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. മോഹൻലാൽ എത്തുന്നത് എല്ലാം ക്യാമിയോ വേഷങ്ങളിലാണ്. അതും ഗംഭീരമായ ക്യാമിയോ വേഷം. അതാണ് എടുത്തു പറയേണ്ടത്. ഗംഭീരം എന്ന് വെച്ചാൽ അതിഗംഭീരമായി പ്രസന്റ് ചെയ്യാൻ പോകുന്ന ക്യാമിയോ വേഷങ്ങളിലാണ് മോഹൻലാൽ എത്താൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട സിനിമകളുടെ ഷൂട്ടിങ്ങുമായി ബിസിയാണ് മോഹൻലാലും. മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളുടെ ഓരോ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ട്രാക്കർമാർ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നേ ദിവസവും എത്തിയിരുന്നു. മോഹൻലാൽ ഇപ്പോൾ എം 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 എൻ എന്ന പേട്രിയോട്ട് ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഇന്നേ ദിവസം എത്തിയിരുന്നു. എറണാകുളം ഷെഡ്യൂളിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് മോഹൻലാൽ എന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടെ മോഹൻലാലിന്റെ ഷെഡ്യൂൾ നടക്കുമ്പോൾ തന്നെ മോഹൻലാൽ ഒരു ഏഴ് ദിവസം ഉണ്ടാകുമെന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിനുശേഷം മോഹൻലാൽ ഫഫപ എന്ന ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നു എന്നാണ് പലരും പറഞ്ഞുകൊണ്ടെത്തിയത്. എന്നാൽ സാക്ഷാൽ മോഹൻലാൽ ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പോകുന്നത് ജയിലർ ടു എന്ന സെറ്റിലേക്കാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നേ ദിവസം മോഹൻലാൽ ഫ്ലൈറ്റ് പിടിക്കുകയാണ് ചെന്നൈയിലേക്ക്. ചെന്നൈയിലേക്ക് പോകുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. മോഹൻലാലിനൊപ്പം എത്താൻ പോകുന്നത് ഒരു മലയാള ടീം തന്നെയാണ്. സുരാജ് വെഞ്ഞാറമ്മൂട്, കോട്ടയം നസീർ തുടങ്ങുന്ന വലിയൊരു ടീം. ഇവർ മോഹൻലാലിനൊപ്പം ആയിരിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ എല്ലാവരും. ഇന്നേ ദിവസം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഈ താരങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. രജനീകാന്തിനെ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്യുന്ന ജയിലർ ടുവിന്റെ പുതിയ ചിത്രീകരണ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു അന്ന രേഷ്മ രാജൻ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ ചെന്നൈയിൽ പുരോഗമിക്കുകയാണ്. ലിച്ചിക്കൊപ്പം സുരാജ് വെഞ്ഞാറമ്മൂട്, കോട്ടയം നസീർ, സുനിൽ സുഖദ എന്നിവരും ചെന്നൈയിൽ ഷൂട്ടിംഗിൽ എത്തിയിട്ടുണ്ട്. ഇവർക്കൊപ്പമുള്ള ചിത്രം ലിച്ചി തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇവർ ചെന്നൈയിൽ എത്തിയപ്പോൾ ഇനി ജോയിൻ ചെയ്യാൻ പോകുന്നത് ലാലേട്ടനായിരിക്കും എന്നാണ് ട്രാക്കർമാരുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ എക്സ്ക്ലൂസീവായി പങ്കുവച്ചിട്ടുണ്ട് ട്രാക്കർമാരും. ലാലേട്ടൻ ഇന്ന് വൈകിട്ടോടുകൂടി ചെന്നൈയിലേക്ക് എത്താൻ പോവുകയാണ്. അതും ജയിലർ ടു എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തുന്നു. മോഹൻലാലിനൊപ്പം സുരാജ് വെഞ്ഞാറമ്മൂടും കോട്ടയം നസീറും അന്നാരാജനും സുനിൽ സുഗതയും ഒക്കെ ഈ ഷെഡ്യൂളിൽ ഉണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നു. അതിന് തെളിവായി അന്ന രേഷ്മരാജൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇനി ഉടനെ തന്നെ മോഹൻലാലിന്റെ ചിത്രങ്ങളും എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവുകയില്ല. ജയിലർ ടുവിൽ മോഹൻലാലിന് ഏതാണ്ട് ഇരുപത് ദിവസത്തെ ഷൂട്ടിംഗ് കാണുമെന്നാണ് ഇവർ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പറയാം, ക്യാമിയോ വേഷം തന്നെ ജയിലർ എന്ന സിനിമയിൽ കണ്ടതിനേക്കാൾ കൂടുതൽ കാണാൻ സാധ്യത ഉണ്ട് എന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ചിത്രത്തിലെ മോഹൻലാൽ കഥാപാത്രം ജയിലർ ആദ്യ ഭാഗത്തേക്കാൾ ഞെട്ടിക്കാൻ സാധ്യതയുണ്ട് മാത്യുവായി മോഹൻലാൽ എത്തുമ്പോൾ. ഇതിനു ശേഷമായിരിക്കും മോഹൻലാൽ ഫഫബ എന്ന ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്നത് എന്നാണ് ട്രാക്കർമാർ നൽകുന്നത്. ഈ മാസം തന്നെ മോഹൻലാൽ ജോയിൻ ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു ഫഫബ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട്. എന്നാൽ മോഹൻലാൽ ഈ സിനിമകളൊക്കെ തീർക്കുന്നതിന്റെ ബിസി ഷെഡ്യൂളിലാണ് ഉള്ളത്. മഹേഷ് നാരായണൻ ചിത്രവും ജയിലർ ടൂവും അതുകൂടാതെ ഫഫബ എന്ന ചിത്രത്തിലും മോഹൻലാൽ ക്യാമിയോ റോളുകളിൽ അതും ഗംഭീരമായി ഈ ചിത്രങ്ങളിൽ വരാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് ചിത്രങ്ങളും പല പല ഷെഡ്യൂളുകളായി മോഹൻലാൽ തീർത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ജയിലർ ടൂവിൽ മോഹൻലാൽ ആദ്യമായിട്ടാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഒറ്റ ഷെഡ്യൂൾ കൊണ്ട് മോഹൻലാലിന്റെ ഷൂട്ടിംഗ് അവസാനിക്കുമെന്ന് തന്നെ കരുതാം. ഈ മാസം അവസാനമായിരിക്കും മോഹൻലാൽ ഫഫബ എന്ന ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്നതും. അതുവരെ ജയിലർ ടുവിന്റെ ചിത്രീകരണമായിരിക്കാൻ സാധ്യതയുണ്ട്. ജയിലർ ടുവിന്റെ കോഴിക്കോട് ചെറുവണ്ണൂരിലെ ചിത്രീകരണം മെയ് മാസം പൂർത്തിയായിരുന്നു. ചിത്രത്തിന്റെ കേരളത്തിലെ മുഖ്യ ലൊക്കേഷനാണ് ഇത്. പാലക്കാട് അട്ടപ്പാടിയിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ശേഷമാണ് രജനി കോഴിക്കോട് എത്തിയത്. പാലക്കാട് ഏകദേശം ഇരുപത് ദിവസത്തോളം ചിത്രീകരണം നീണ്ടിരുന്നു. ഷോളയൂർ, ഗോഞ്ചിയൂർ, ആനക്കെട്ടി എന്നിവിടങ്ങളായിരുന്നു ലൊക്കേഷൻ. മാർച്ചിൽ ആദ്യഘട്ട ചിത്രീകരണം തുടങ്ങിയിരുന്നു. മൂന്നാം ഘട്ട ചിത്രീകരണമാണ് ഇപ്പോൾ ചെന്നൈയിൽ തുടങ്ങിയത്. anirudh രവിചന്ദർ തന്നെയാണ് സംഗീതം നിർവഹിക്കുന്നത്. ജയിലറിലെ താരങ്ങൾക്കൊപ്പം പുതിയ കുറച്ച് ആളുകളും ഇത്തവണ എത്തുന്നുണ്ട്. മോഹൻലാൽ, ശിവരാജ് കുമാർ, ജാക്കി ഷ്രോഫ് തുടങ്ങിയവരും രണ്ടാം ഭാഗത്തിൽ അണിനിരക്കുന്നു. തെലുങ്ക് സൂപ്പർ താരം ബാലകൃഷ്ണയാണ് പുതിയ അതിഥി. സുരാജ് വെഞ്ഞാറമ്മൂടാകും ഇത്തവണ വില്ലനായി എത്തുക എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു ജയിലർ റിലീസ് ചെയ്തത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും അറുന്നൂറ് കോടിയിലേറെ ചിത്രം വാരി. വിനായകന്റെ വില്ലൻ വേഷവും ശ്രദ്ധേയമായി. മൃണ മേനോൻ, യോഗി ബാബു, രമ്യകൃഷ്ണൻ, വസന്ത്, സുനിൽ, തമന്ന, വി ടി വി ഗണേഷ് എന്നിവർക്കൊപ്പം മോഹൻലാലും കന്നഡ നടൻ ശിവരാജ് കുമാറും ബോളിവുഡ് താരം ജാക്കി ഷ്രോഫും അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. വിജയ് കാർത്തിക് കണ്ണൻ ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ എഡിറ്റിംഗ് ആർ നിർമ്മൽ നിർവഹിച്ചത്. ഇതേ ടീം വീണ്ടും ഒന്നിക്കുകയാണ് ജയിലർ ടൂവിൽ. പക്ഷേ ഇത്തവണ നമ്മൾ കാത്തിരിക്കുന്ന പല ഗംഭീര മൊമെന്റുകളും ഉണ്ടാകുന്നുണ്ട്. അതിൽ തന്നെ മോഹൻലാലിന്റെ റോള് ജയിലറിനേക്കാളും ജയിലർ ടൂവിൽ കൂടുതലായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.